വിശക്കാൻ തുടങ്ങി. കറി വല്ലതും ആയോ പോലും. ഇതെന്നാടി, മീനാണോ? എന്നും ഈ ഉണക്കമീൻ്റെ കറി മറക്കലൊക്കെ ആണോ നിനക്ക്? ഇതെന്നാ ഇത്?
ഉണക്കമീൻ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ആ, കണ്ടിട്ടൊക്കെ മനസ്സിലായി.
ആ.
ഓ, ഇതോ ഉള്ളോ ഇന്നും?
അല്ല, ഇത് മാത്രമല്ല, പിന്നെ ചിക്കൻ ഫ്രൈ, ചിക്കൻ ഉലർത്ത്, ബീഫ് വറുത്തത്, ബീഫ് കറി, പിന്നെന്താണെന്നറിയോ ഇതിലൊക്കെ മെയിനായിട്ട് താറാവ് മപ്പാസ്, കരിമീൻ പൊള്ളിച്ചത്,
ആ. ഓ. ആ. ആ. ഓ. ഓ ഹോ ഹോ. ഇതെപ്പം?
ആ ഇതെല്ലാം ഉണ്ട്.
ആ, പിന്നെ എന്തിനാ അതിൻ്റെ കൂടെ ഈ ഉണക്കമീനോടെ?
ആ എന്താ? അയ്യോ, ഇതെല്ലാം കൊണ്ട് ഇവിടെ വെച്ചേക്കുവാണല്ലോ അങ്ങോട്ട് കറി വെച്ച് തരാൻ.
ഓ. അല്ല, നീയല്ലേ കൊണ്ട് വെക്കണത്, ഞാൻ തന്നെ.
ആ
ഓ.
എന്നതാ കറിന്ന്.
ഇതെടുത്ത് ദൂരെ കളയുന്നത്, വേറെ പണിയൊന്നുമില്ലേ? എനിക്ക് ഇതൊന്നും വേണ്ട.
വേണ്ടേ?
ആ.
കറി വെക്കണ്ടല്ലോ അപ്പൊ.
കറി വെക്കണ്ട.
ആ എന്നാ പിന്നെ എനിക്കെന്നാ എത്ര സൂക്കേട്.
ഓ, ഓരോ ഓരോ ഉണക്കമീനും പൊതിഞ്ഞുകൊണ്ട് വന്നേക്കണു അവള്, വേറെ ഒന്നുമില്ല.
ആ ഇത് ഞാനല്ലല്ലോ ഉണക്കമീൻ പൊതിഞ്ഞോണ്ട് വന്നത്.
ആ.
ഇത് കറി വെച്ചിട്ട് വേണ്ടല്ലോ,
വേണ്ട.
ഞാൻ കളയും.
കളയോ കളയാണ്ടിരിക്കുന്നത്. ഏ, നീ കളഞ്ഞോ അത്?
പിന്നെ കളയാൻ പറഞ്ഞില്ലേ?
അയ്യോ, അതെന്തിനാ കളഞ്ഞേ?
ആ
അത് പെട്ടെന്നെടുത്ത് വറക്കാൻ നോക്ക്. പണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞെങ്കിലും എനിക്ക് വിശക്കാൻ തുടങ്ങി. ഇപ്പോൾ എന്തായാലും എടുത്ത് എന്തായാലും ചെയ്യ്. ഓ, കളഞ്ഞ് വലിയ മിടുക്കിയായിട്ടിരിക്കുക ഇങ്ങനെ കെട്ടിലമ്മ.
കളഞ്ഞ ഒരു സാധനം ഞാൻ തിരിച്ചെടുക്കുന്ന ഏർപ്പാടില്ല.
ഇല്ല.
ആ ആ ആ ഒരു സ്വഭാവം എനിക്കില്ല.
ഓ. ഓ.
കളഞ്ഞോ അത് കളഞ്ഞത് തന്നെ.
നീ എന്നാ കെട്ടിലമ്മയാണോ എല്ലാവരും കൂടെ?
ആ ആരായാലും വേണ്ടാന്ന് പറഞ്ഞു, ഞാൻ കളഞ്ഞു. ഇനി അതെടുക്കുന്ന സ്വഭാവം എനിക്കില്ല. ഇനിയിപ്പം ഇന്ന് കറിയൊന്നും ഇല്ല. ഇറച്ചി പൊരിച്ചതും വറുത്തതും ഫ്രൈയും പിന്നെ എല്ലാം കൂട്ടി അങ്ങ് തിന്നോ. കരിമീൻ പൊള്ളിച്ചത് ഇതെല്ലാം ഉണ്ട്. ചെമ്മീൻ ഇട്ട് വെച്ച ചെമ്മീൻ അല്ല, കടമ്പളി ഇട്ട് വെച്ച ചെമ്മീൻ കറി, ഇതെല്ലാം മനസ്സിലോർത്തിട്ടങ്ങ് തിന്നോ.
ഓ. ഓ, നീ എടി, നീ എടുക്കടി.
കഞ്ഞി വെച്ച് വെച്ചിട്ടുണ്ട്, കറിയൊന്നുമില്ല.
നീ എന്നാണേലും.
എടുക്കുന്നില്ലെന്നേ, ഞാൻ കളഞ്ഞ സാധനം ഞാൻ എടുക്കൂല.
ആ, നീ എൻ്റെ പൊന്നല്ലേ, എടുക്കടി.
ആ അതെൻ്റെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ഓ.
ഒരു കാര്യവും പറഞ്ഞിട്ടില്ല.
ആ.
കളഞ്ഞു പോയോ ഞാൻ പിന്നെ അതെടുക്കാൻ നിൽക്കില്ല.
ആ ആ.
ആ എന്നോട് കളയാൻ പറഞ്ഞു, ഞാൻ കളഞ്ഞു.
ഓ, കളയാൻ പറയുമ്പോഴത്തേനും കളയുമോ നീ?
ഇനി വേറെ പണി തരാം. ആ പറഞ്ഞാൽ കേൾക്കുന്ന സാധനമാണ് ഞാൻ. ആരെന്ത് പറഞ്ഞാലും അത് അനുസരിക്കുന്ന ആളാണ് ഞാൻ. ആ ആ കളയാൻ പറഞ്ഞു, കളഞ്ഞു.
ഓ ഹോ ഹോ. എന്നാൽ എടുക്ക്. അല്ല, അനുസരിക്കുന്ന ആളാണ് ഞാൻ, എന്നാൽ എടുക്ക്.
ഇല്ലടി, ഇനി എനിക്ക് നേരമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ എനിക്ക് അങ്ങനത്തെ ഒരു ശീലമില്ലെന്ന്. കളയുന്ന സാധനം കളഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ പോയി തിരിച്ചതെടുക്കുകയില്ല.
ഓ.
ആ പോ കയറി.